നമുക്കിന്നൊരു ഗോതമ്പ് ഉപ്പുമാവ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് തേങ്ങ ചിരകിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ലവണ്ണം കുതിർത്ത് കഴുകി വൃത്തിയാക്കിയ ഇരുന്നൂറ്റമ്പത് ഗ്രാം നുറുക്ക് ഗോതമ്പും കൂടിയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ എടുക്കുന്നത്. അപ്പം നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിനകത്ത് കടുക് താളിച്ച് എടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങ ഒഴി ഒഴികെ ബാക്കിയുള്ള വിഭവങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഇളക്കിയെടുക്കുകയാണ്. ഒരു ശകലം ഉപ്പും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് വരും കേട്ടോ. അപ്പോൾ പാകമായിട്ടുണ്ട്, ഏകദേശം നല്ലോണം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് തേങ്ങയൊന്ന് ചുമന്ന് വരുമ്പം നമ്മളിതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം ആഡ് ചെയ്യുക. അപ്പോൾ ചൂടുവെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മൾ നല്ലോണം ഇതൊന്ന് തിളച്ച് വരണം. നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഗോതമ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഇളക്കി ഒക്കെ വരുമ്പോഴത്തേന് അതിനകത്ത് വെള്ളം കാണാം. ആ വെള്ളം നല്ലോണം പറ്റി വരണം. അപ്പം നല്ലോണം ഇളക്കി നോക്കണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പം ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം ഇത് നമ്മൾ തണുത്ത സ്ഥലത്ത് വെക്കുക. അത് കഴിഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്. ഏത് കറിയും ഉപയോഗിക്കുക ഇതിൻ്റെ കൂട്ടത്തിൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.